Stock Bro ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് എന്താണ് സിക്സ്ത് ഓഗസ്റ്റിന് നമ്മൾ ട്രേഡ് ഞാൻ ട്രേഡ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്ന ഇമ്പോർട്ടൻറ്റ് ഏരിയകളൊക്കെ നോക്കാം. ഇന്ന് ട്രേഡ് ചെയ്ത ട്രേഡ്സ് ആണിത്. ഈ ഒരു ട്രേഡ് ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ലൈവ് ട്രേഡ് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അത് കാണാം. അതിനുശേഷം ഈ ഒരു നമുക്ക് നാളത്തെ ഇമ്പോർട്ടൻറ്റ് ലെവലുകളൊന്ന് നോക്കാം. ഞാൻ ട്രേഡ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്ന ഇമ്പോർട്ടൻറ്റ് ലെവലുകൾ നോക്കാം. ബാങ്ക് നിഫ്റ്റിയിൽ ഞാൻ പ്ലാൻ ചെയ്യുന്ന ലെവൽസ് എന്ന് പറഞ്ഞാൽ നാളെ ഇന്ന് മാർക്കറ്റിൻ്റെ ഒരു സിറ്റുവേഷൻ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇന്ന് യു എസ് മാർക്കറ്റിൻ്റെ ഒക്കെ ന്യൂസ് വന്നിട്ട് ബാങ്ക് നിഫ്റ്റി നിഫ്റ്റിയൊക്കെ നല്ല ഫാളായിരുന്നു, ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. അതുപോലെ ശേഷം മാർക്കറ്റ് നന്നായിട്ട് താഴേക്കാണ് ഫാൾ ചെയ്തത്. അതുപോലെ നിഫ്റ്റിയിലും അങ്ങനെ തന്നെ. അപ്പോൾ ഓൾറെഡി നിഫ്റ്റിയൊക്കെ എത്രയും മൂവ്മെൻറ്റ് ഡൗൺ സൈഡ് അഞ്ഞൂറ് പോയിൻ്റൊക്കെ മൂവ് ചെയ്തുകൊണ്ട് തന്നെ നാളെ മിക്കവാറും വലിയൊരു മൊമെൻറ്റം ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. മാർക്കറ്റ് ചിലപ്പോൾ ഒരു റേഞ്ചിലായിരിക്കാം, പറയാൻ പറ്റില്ല, നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുക, ഇന്ന ഏരിയയിൽ എത്തുമ്പോൾ മാത്രമേ ട്രേഡ് ചെയ്യൂ എന്നുള്ളത് ആ ഒരു ഏരിയ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് വെക്കാം. നമുക്ക് അപ്സൈഡിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിലാണെങ്കിൽ നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി അറുപത്തി നാലും അതുപോലെ തന്നെ എന്താ പറയുക നാൽപ്പത്തി ഒൻപത് എണ്ണൂറ്റി എട്ട് ഈ രണ്ട് റേഞ്ച് ടാപ്പ് ചെയ്യുമ്പോഴായിരിക്കും ഞാൻ അപ്സൈഡ് ട്രേഡിന് പരിഗണിക്കുക. ഇനി ഗ്യാപ് ഡൗൺ ആയിട്ട് ഒരുപാട് താഴെയാണെങ്കിൽ താഴെയുള്ള ലെവൽസ് നമുക്ക് നാളെ നോക്കാം. ആ ഒരു ഏരിയയിൽ എത്തുകയാണെങ്കിൽ നമുക്ക് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഈ രണ്ട് ലെവലും മാർക്കറ്റ് താഴേക്ക് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതിൻ്റെ താഴേക്ക് അല്ലെങ്കിൽ താഴെ ഇതിൻ്റെ താഴെ ഓപ്പൺ ചെയ്യുകയാണെങ്കിലും ഫസ്റ്റ് പ്രയോറിറ്റി അപ്സൈഡ് ട്രേഡിനായിരിക്കും. ഇനി മാർക്കറ്റ് നാളെ ഈ ഒരു ലെവൽസ് നാൽപ്പത്തി ഒൻപത് തൊള്ളായിരത്തി അറുപത്തി നാല് എന്നുള്ള ലെവൽ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ലെവൽ നിങ്ങൾ ഞാൻ ഇപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടെ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ ഞാൻ കൺസിഡർ ചെയ്യുള്ളൂ. അൻപത് ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് അൻപത് ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് എന്നുള്ള റേഞ്ച് മാർക്കറ്റ് നാളെ നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി അറുപത്തിനാലിൻ്റെ താഴെ ടാപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ ഞാൻ ഡൗൺ സൈഡ് ട്രേഡിന് പരിഗണിക്കും. ഇൻ കേസ് ടാപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ ഡൗൺ സൈഡ് ട്രേഡ് ഇവിടെ പരിഗണിക്കില്ല. അത് ടാപ്പ് ചെയ്താൽ മാത്രമേ ഇവിടെ അൻപത്തൊന്ന് അൻപത് ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ടച്ച് ചെയ്താൽ വൺ മിനിറ്റ് പ്രൈസ് ആക്ഷൻ നോക്കി താഴേക്കായിരിക്കും ഞാൻ പ്ലാൻ ചെയ്യുക. ഇതാണ് ബാങ്ക് നിഫ്റ്റിയിൽ നമുക്ക് കാണുന്ന ലെവൽസ് എന്ന് പറഞ്ഞാൽ. നിഫ്റ്റിയിൽ നമ്മുടെ ഇമ്പോർട്ടൻറ്റ് ലെവലുകളൊന്ന് നോക്കാം. നിഫ്റ്റിയിൽ ട്രേഡ് പ്ലാൻ ചെയ്യുന്ന ലെവൽസ് ഒന്ന് ഇതായിരിക്കും, താഴേക്കുള്ള ലെവൽ ഇതായിരിക്കും. ഇരുപത്തിനാല് മുന്നൂറ്റി നാൽപ്പത്തി ആറ് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഡൗൺ സൈഡിലേക്കുള്ള ട്രേഡിനായിരിക്കും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുക. അവിടെ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ വൺ മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട് താഴേക്കായിരിക്കും ഞാൻ ട്രേഡ് പ്ലാൻ ചെയ്യുക. ഇനി ഇൻ കേസ് മാർക്കറ്റ് താഴെയുള്ള ലെവൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു ലെവലുണ്ട്, ഈ ഒരു ലെവലോ സോറി വൺ സെക്കൻഡ് ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തി പതിനാറ് എന്നുള്ള റേഞ്ച് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്സൈഡിലേക്കുമായിരിക്കും പരിഗണിക്കുക. ഇനി ഇൻ കേസ് നാളെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്തതിന് ശേഷം മാർക്കറ്റ് ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തി പതിനാറ് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു ലെവലും കൺസിഡർ ചെയ്യാം ഡൗൺ സൈഡിലേക്കുള്ള ട്രേഡിന് വേണ്ടിയിട്ട്. ഈ ഒരു ലെവലിൽ ഇത് ഞാൻ അപ്സൈഡിലേക്കാണ് കൺസിഡർ ചെയ്യുക. ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തി പതിനാറ് അപ്സൈഡ് എൻട്രീസിനാണ്. ഇനി ഇൻ കേസ് മാർക്കറ്റ് ഇവിടെ ടച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇരുപത്തിനാല് ഒരുന്നൂറ്റി ഇരുപത്തി ഏഴും കൺസിഡർ ചെയ്യാം താഴേക്കുള്ള എൻട്രിക്ക് വേണ്ടിയിട്ട്. ഓക്കെ, ഇനി ഇൻ കേസ് മാർക്കറ്റ് നാളെ എന്താ പറയുക, നാളെ ഓപ്പൺ ആവുന്നത് ഈ ഒരു ഏരിയയിലാണെങ്കിൽ നമുക്ക് ഇവിടെയും നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റിയ ഏരിയയാണ്. ഈ ഒരു ഏരിയയും നമുക്ക് കൺസിഡർ ചെയ്യാം ഡൗൺ സൈഡ്. അതായത് ഇരുപത്തി ഇരുപത്തിനാലായിരത്തിൻ്റെ താഴേക്ക് മാർക്കറ്റ് വരികയാണെങ്കിൽ നമുക്ക് ഇരുപത്തിനാല് ഒരുന്നൂറ്റി പതിനഞ്ചും ഡൗൺ സൈഡ് എൻട്രീസിന് കൺസിഡർ ചെയ്യാം. ഇതാണ് ഇപ്പോൾ നിഫ്റ്റിയിൽ കാണുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയകൾ. നാളെ ഈ ഒരു ഏരിയയിൽ എത്തുമ്പോഴായിരിക്കും ഞാൻ ട്രേഡ് പ്ലാൻ ചെയ്യുക. അല്ലെങ്കിൽ മാർക്കറ്റ് അവേഴ്സിൽ പുതുതായിട്ട് higher time frame liquidity create ചെയ്യുകയാണെങ്കിൽ ആ ഒരു ഏരിയയിൽ നിന്നായിരിക്കും ട്രേഡ് പ്ലാൻ ചെയ്യുക. Anyway, thank you for watching. ഇനി നാളത്തെ മാർക്കിംഗ് നാളത്തെ ലൈവ് ട്രേഡിൽ നമുക്ക് കാണാം. അതുപോലെ തന്നെ ഇനി അതുപോലെ ചാനലിലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഞാൻ ഡെയിലി ലൈവ് ട്രേഡൊക്കെ ഇടാറുണ്ട്, അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. Thank you, bye.